നമസ്കാരം, റിയൽ ന്യൂസ്. അത്തോളി പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ അത്തോളിയിൽ കോൺഗ്രസ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസുകാർക്കെതിരെ ഇനിയും കള്ളക്കേസെടുക്കാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ ആ പോലീസുകാരുടെ വീട് കോൺഗ്രസുകാർ ഉപരോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബാലുശ്ശേരി, നടുവണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. പെട്രോൾ പമ്പിനടുത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് അത്തോളി അത്താണിയിൽ പൊതുയോഗത്തോടെ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്. കോൺഗ്രസ് ബാലുശ്ശേരി, നടുവണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അത്തോളിയിൽ പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചത്. അത്തോളി പെട്രോൾ പമ്പിനടുത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകരാണ് അണിനിരന്നത്. പോലീസിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ശക്തമായ മുദ്രാവാക്യങ്ങളാണ് റാലിയിൽ മുഴങ്ങിയത്.
കേൾക്കാൻ പറയുന്നു, ഓരോ തുള്ളി ചോരയ്ക്കോ ഞങ്ങൾ ചോദിക്കും. ജയ് കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ്! പ്രതിഷേധ റാലി സിന്ദാബാദ്! പ്രതിഷേധ റാലി സിന്ദാബാദ്!
അത്തോളി അത്താണിയിൽ നടത്തിയ പൊതുയോഗം DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസുകാർക്കെതിരെ ഇനിയും കള്ളക്കേസെടുക്കാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ ആ പോലീസുകാരുടെ വീട് കോൺഗ്രസുകാർ ഉപരോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അമ്മയുടെ അന്ത്യകർമ്മം ചെയ്യാൻ ബഹുമാനപ്പെട്ട കോടതി അവധി കൊടുത്തു. നാളെ സഞ്ചയനമാ, നാളത്തേക്കൊരു ഒഴിവ് കിട്ടിയിട്ടുണ്ട്. ഇത്ര ദയാദാക്ഷിണ്യമായി ഇല്ലാത്ത രീതിയിലേക്ക് പോലീസ് പോയിക്കൊണ്ടിരിക്കുക. താരിഖിനെ അറസ്റ്റ് ചെയ്യുന്നു ഒരു കടയിൽ വെച്ച്. താരിഖിനെ പിടിക്കുന്നു. ഞാൻ ചോദിക്കുന്നു, ആരാണ് താരിഖ് കണ്ടാൽ അറിയുന്ന ആളുകളെ തിരിച്ചറിഞ്ഞത് പോലീസ്? ഇവിടെ രാജേഷ് വക്കീലുണ്ട്, കുറെ വക്കീലന്മാരുണ്ട്. ആരാണ് താരിഖിനെ ലീഡ് തിരിച്ചറിഞ്ഞത്? പോലീസ് വ്യക്താക്കണ്ടേ? പിടിക്കുകയാണ്. ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ പേരിൽ, ജയ്സറിന്റെ പേരിൽ, അത്തോളി മണ്ഡലം പ്രസിഡന്റ് സുനിൽ മാഷ പേരിൽ, ഉള്ളേരി മണ്ഡലം പ്രസിഡന്റ് സുരേഷിന്റെ പേരിലൊക്കെ ജാമ്യമില്ല കേസെടുക്കുക. ഇങ്ങനെ അർമാദിക്കുകയാണ് പോലീസ്. ഞാൻ പോലീസോട് കാര്യം പറയാ, കാലം മാറും, ഭരണം മാറും, അപ്പക്കാണാം മാമാ എന്നൊക്കെയുള്ളത് കോൺഗ്രസിന്റെ പഴയ മുദ്രാവാക്യ. അതിനൊന്നും കാത്തു നിൽക്കില്ല, വീട്ടിൽ വന്ന് ഉപരോധിക്കും. ഇനിയും ഈ തമ്മാടിത്തം തുടർന്നാൽ ഒരു സംശയവും വേണ്ട.
DCC secretary Nijesh Aravind, NSU ദേശീയ secretary K M. Abhijith, block vice president T M. Varunkumar എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷനായി. റാലിക്ക് എം.കെ. രാഘവൻ എംപി, കെപിസിസി അംഗങ്ങളായ കെ രാമചന്ദ്രൻ, കെ.എം. ഉമ്മർ, ബാലകൃഷ്ണൻ കിടാവ്, ടി ഗണേഷ് ബാബു, UDF block chairman Muraleedharan Namboothiri, Sreedharan Palayad, K Vijayalakshmi, മഹിളാ സേവാദൾ ജില്ലാ പ്രസിഡന്റ് ശ്രീവിദ്യ എരമംഗലം, ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റുമാരായ ശാന്തി മാവീട്ടിൽ, ബിന്ദു കോറോത്ത്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിജിത്ത് ഉണ്ണികുളം, ഇയ്യാങ്കണ്ടി മുഹമ്മദ്, ഉള്ളിയേരി യുഡിഎഫ് കൺവീനർ കൃഷ്ണൻ കൂവിൽ, എം.ടി. മധു തുടങ്ങിയവർ നേതൃത്വം നൽകി. Real news, Balussery.